മോളെ,
എന്താ ആന്റി
എന്താ മോളെ പ്രശ്നം?
പ്രശ്നോ? എന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല, ആന്റിക്കല്ലേ പ്രശ്നം. എന്നെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ആള് ഇന്നിങ്ങോട്ട് വന്നില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് എനിക്കാ പ്രശ്നം പോലും.
ആന്റി എന്താ അങ്ങനെ പറഞ്ഞെന്ന് മോള് ചിന്തിച്ചിട്ടുണ്ടോ?
ചിന്തിച്ചു, പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല.
രണ്ട് ദിവസമായിട്ട് നീ മറ്റൊരു മീരയാ. ബ്രഹ്മദത്തൻ തിരുമേനിയെ കളിയാക്കുന്നത് പോലെ സംസാരിച്ചു. ഞാൻ ചോദിക്കുന്നതിന് വ്യക്തമായിട്ട് മറുപടി തരുന്നില്ല. വാലും തുമ്പും ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നു. തോന്നുമ്പോ ഇറങ്ങിപ്പോവുന്നു, തോന്നുമ്പോ വന്നു കയറുന്നു. ആ സമയത്ത് വിളിച്ചു ചോദിക്കുമ്പോ കൂട്ടുകാരിയുടെ വീട്ടിലാണെന്ന് പറയുന്നു. ലേറ്റാവുമെങ്കിൽ നാളെ വന്നാ മതിയെന്ന് ഞാൻ പറഞ്ഞു. മറുപടി പറയാതെ ഫോൺ കട്ട് ചെയ്തു. കുറച്ചു കഴിയുമ്പോ വന്നു കയറുന്നു. എന്താ പറ്റിയത് നിനക്ക്?
എനിക്കെന്തേലും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തീർക്കാൻ എനിക്കറിയാം. ആരുടെ സഹായം വേണ്ട, ആരുടെ. എല്ലാരും എന്നെ പറ്റിക്ക. ആരെന്ത് പറഞ്ഞാലും ഞാൻ കണ്ണടച്ച് വിശ്വസിക്കും. ഒരു പൊട്ടിയാ ഞാൻ. എനിക്കിനി ഞാൻ മാത്രം മതി, ആരുടെ സഹായം വേണ്ട.
നിർത്തടി. ആരോടാ നീ ശബ്ദം ഉയർത്തുന്നേ? നിന്നോട് ഞാൻ കാണിക്കുന്ന സ്നേഹവും കരുതലും എന്നെ ചവിട്ടിത്താഴ്ത്താനുള്ള ലൈസൻസ് അല്ല. പ്രഭ ആരുടെ മുമ്പിലും താഴ്ന്നു കൊടുത്തിട്ടില്ല. ഞാൻ ഒരാളോട് മാത്രമേ അമിത വാത്സല്യം കാണിച്ചിട്ടുള്ളൂ, സ്നേഹം കാണിച്ചിട്ടുള്ളൂ, ചില കാര്യങ്ങൾ അപേക്ഷിച്ചിട്ടുള്ളൂ. നിന്നോട്, നിന്നോട് മാത്രം. അത് കാണിച്ചത് നീ എന്റെ സ്വന്തം മകളാണെന്നുള്ള വിശ്വാസത്തിലാ. അതൊന്നും എന്റെ ദൗർബല്യമായിട്ട് കാണണ്ട. പ്രഭ, ആ സ്ത്രീ ഒരാവശ്യവുമായി എന്റെ പിറകെ നടക്കുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ സ്ത്രീ ഒന്ന് ഭരിച്ചു കളയാം. അങ്ങനെ ചിന്തിക്കണ്ട. അതിന് നിന്നു തരുന്നവളല്ല ഈ പ്രഭ.
ആന്റി,
എന്റെ സ്വന്തം മോളായിട്ടാ ഞാൻ നിന്നെ കണ്ടിരിക്കുന്നത്. സ്വന്തം മക്കൾ വിഷമിക്കുമ്പോ അമ്മമാര് എന്താ ഏതാ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് പിന്നാലെ നടക്കും. നിന്റെ പതർച്ച കണ്ടപ്പോ എനിക്കൊരു വെപ്രാളമായി മോളെ. അതുകൊണ്ടാ ഞാൻ കാര്യം എന്താന്നൊക്കെ ചോദിച്ചേ.
മോളെ, എന്താ മോളെ, സീരിയസ് ആയിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. ഇവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ആണോ? ഫ്രണ്ടിന്റെ വീട്ടിൽ വെച്ച് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടായോ? വഴക്കോ അങ്ങനെ എന്തെങ്കിലും? ഹാ, എന്താ എന്റെ മോൾക്ക് പറ്റിയത്?
ചിലപ്പോ എല്ലാം എന്റെ തോന്നലാവും ആന്റി. എല്ലാരും എന്നെ പറ്റിക്ക.
ഹോ.
ഞാൻ ഏറ്റവും വിശ്വസിക്കുന്ന ആളുകൾ പോലും ചതിക്കാൻ തോന്നാ.